ആലിയ മർവയുടെ കുസൃതി നിറഞ്ഞ ഈ വീഡിയോ മനോഹരമാണ്. അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മേക്കപ്പ് ചെയ്യുന്നത് ഒരു പ്രത്യേക കാഴ്ച തന്നെയാണ്. Aliya Marwa വളരെ വേഗത്തിൽ അവളുടെ മുഖത്ത് പൗഡർ ഇടുന്നു. അത് കാണുമ്പോൾ ചിരി വരും. അവളുടെ കൈകൾ ചെറുതാണ്, പക്ഷെ വളരെ വേഗത്തിൽ മേക്കപ്പ് ചെയ്യുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. മേക്കപ്പ് കഴിഞ്ഞ ഉടൻ അവൾ പൂന്തോട്ടത്തിൽ പോയി പോസ് ചെയ്യുന്നു. അതിൽ നിന്ന് അവൾക്ക് മേക്കപ്പ് വളരെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കാം. ഇതൊരു ചെറിയ കുട്ടിയുടെ കുസൃതിയായി മാത്രമേ കാണാൻ കഴിയൂ. ഒരു കുട്ടിയുടെ വളർച്ചയിൽ ഇങ്ങനെയുള്ള കുസൃതികൾ സാധാരണമാണ്. ഇതിലൂടെ അവൾ സ്വയം കാര്യങ്ങൾ ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും ശ്രമിക്കുന്നു. അവൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. വേനലവധി സമയങ്ങളിൽ കുട്ടികൾ കളികളിൽ ഏർപ്പെടുന്നത് സർഗാത്മകതയും പഠനവും മെച്ചപ്പെടുത്തും. അവൾ മുറ്റത്ത് കളിക്കുന്നതും പൂക്കളെ ശ്രദ്ധിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. കുട്ടികൾക്ക് പ്രകൃതിയുമായി അടുത്തിടപഴകാൻ അവസരം നൽകണം. കൂടാതെ സ്കൂൾ അവധിക്കാലത്ത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവസരം നൽകണം. അതോടൊപ്പം പഠന കാര്യങ്ങളിലും ശ്രദ്ധ നൽകണം. ഈ വീഡിയോയിൽ Aliya Marwa വളരെ സന്തോഷവതിയായി കാണപ്പെടുന്നു. അവളുടെ സന്തോഷവും ചിരിയും നമ്മളിലേക്കും പടരുന്നു. ഇത് ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ലോകം കാണിച്ചു തരുന്നു. അവൾ കളിക്കുന്നതും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതും വളരെ മനോഹരമായ കാഴ്ചയാണ്. ഈ വീഡിയോയിൽ കണ്ട കാര്യങ്ങൾ വച്ച് Aliya Marwa വളരെ സന്തോഷവതിയും ഉത്സാഹശാലിയുമാണെന്ന് മനസ്സിലാക്കാം. വളരെ വേഗത്തിൽ മേക്കപ്പ് ചെയ്യുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. മേക്കപ്പ് കഴിഞ്ഞ ഉടൻ അവൾ പൂന്തോട്ടത്തിൽ പോയി പോസ് ചെയ്യുന്നു. അതിൽ നിന്ന് അവൾക്ക് മേക്കപ്പ് വളരെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കാം. ഇതൊരു ചെറിയ കുട്ടിയുടെ കുസൃതിയായി മാത്രമേ കാണാൻ കഴിയൂ. ഒരു കുട്ടിയുടെ വളർച്ചയിൽ ഇങ്ങനെയുള്ള കുസൃതികൾ സാധാരണമാണ്.